I M S അമ്മേ എൻ്റെ ആശ്രയമേ, I M S അമ്മേ എൻ്റെ ആശ്രയമേ.
യേശു സ്വസ്ത്രം, യേശു നന്ദി. എൻ്റെ പേര് ടോം എബ്രഹാം. ഞാൻ വരുന്നത് പാലായിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഇവിടെ തപസ് കൂടാൻ വന്നത് രണ്ടായിരത്തി പതിനാല് ജനുവരി മാസമാണ്. അന്ന് എൻ്റെ ഒരു മാധ്യസ്ഥമായി ഉണ്ടായിരുന്നത് എനിക്കൊരു ജോലി ലഭിക്കുക എന്നുള്ളതായിരുന്നു. ജോലിയിൽ വളരെയധികം തടസ്സങ്ങളായിരുന്നു. ഞാനിവിടെ വന്ന് അന്ന് ഉച്ച കഴിഞ്ഞ് എനിക്കൊരു കമ്പനിയിൽ നിന്ന് ഓഫർ ലെറ്ററും കോളും വന്നു. ഞാൻ ഇവിടെ നിന്നാണ് അത് പൂരിപ്പിച്ച് അയച്ചത്. I M S അമ്മയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നീട് ഞാൻ രണ്ടാമത് ഞാൻ തപസ് കൂടാനായിട്ട് വന്നത് കഴിഞ്ഞ വർഷമാണ്, കഴിഞ്ഞ ജനുവരിയിൽ. അന്ന് എൻ്റെ മാധ്യസ്ഥമായി ഉണ്ടായിരുന്ന എൻ്റെ മൂത്ത ബ്രദറിന് ഒരു പ്രൊമോഷന്റെ കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. ഞാൻ മാധ്യസ്ഥം വെച്ച് അമ്മയോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായിട്ട് ഈ നവംബറിൽ എൻ്റെ ബ്രദറിന് ആഗ്രഹിച്ച കണക്ക് ഒരു പ്രൊമോഷൻ ലഭിക്കാൻ കാരണമായി. I M S അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം, ആ തപസ് തപസ്സിന്റെ കൂടിയതിന്റെ ചൈതന്യമാണ് അച്ഛൻ്റെ പ്രബോധനങ്ങൾ എന്നെ വല്ലാതെ സ്പർശിച്ചു. എനിക്ക് പരിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കുകൊള്ളുവാൻ ഇപ്പോൾ സാധിക്കുന്നു. എനിക്ക് ഒഴിവുള്ള സമയങ്ങളിൽ തനിച്ചിരുന്ന് ജപമാല ചെല്ലുവാനായി അമ്മയുടെ അനുഗ്രഹം എനിക്ക് വളരെയധികം ലഭിച്ചിട്ടുണ്ട്. എല്ലാത്തിനും ഓർത്ത് ഞാൻ എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഉണ്ണിയേശുവിനും നന്ദി പറയുന്നു.